ആന്റിബയോട്ടിക്കുകൾ പോലുള്ള മരുന്നുകളുടെ അനാവശ്യ ഉപയോഗം ഏറി വരുന്നതുകൊണ്ട് ഈ മരുന്നുകളുടെ പ്രയോജനം ലഭിക്കാതെ വരുന്ന ഒരു സാഹചര്യം ഇപ്പോൾ സംജാതമാകുന്നു ഈ കാര്യത്തിൽ വേണ്ട ശ്രദ്ധ നൽകിയില്ലെങ്കിൽ വരും കാലങ്ങളിൽ രോഗനിയന്ത്രണം ഫലപ്രദമാകാതെ പോകാനിടയുണ്ട് എ എം ആർ അഥവാ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് ഇതേക്കുറിച്ചാണ് ഇന്ന് സമകാലികത്തിൽ പ്രതിപാദിക്കുന്നത് രണ്ട് ഭാഗങ്ങളാണുള്ളത് ആന്റി റെസിസ്റ്റൻസ് ആലപ്പുഴ ജില്ല ഡെപ്യൂട്ടി ഡി എംഒ ഡോക്ടർ അനന്ത് മോഹൻ ആന്റി മൈക്രോബൽ എന്ന് ഉദ്ദേശിക്കുന്നത് മനുഷ്യരിലും മറ്റ് ജീവജാലങ്ങളിലും പകർച്ചവ്യാധികൾ ഉണ്ടാക്കുന്ന രോഗാണുക്കൾക്കെതിരെ കൊടുക്കുന്ന ഒരു വിഭാഗം മരുന്നുകളാണ് അപ്പൊ ഈ രോഗാണു ബാക്ടീരിയ ആകാം വൈറസാകാം ഫംഗസ് ആകാം പാരസൈറ്റാകാം ആന്റി മൈക്രോബിയലും ആന്റിബയോട്ടിക്കും ഒന്നാണോ എന്നുള്ളതാണ് പൊതുജനത്തിനൊരു ധാരണ ആന്റിബയോട്ടിക് എന്നുള്ള ഒരു ഒരു പൊതു പേരിലാണ് എല്ലാവരും അറിയപ്പെടുന്നത് പക്ഷെ സത്യത്തിൽ ആന്റി മൈക്രോബിയലിന്റെ ഒരു ഭാഗമാണ് ആന്റിബയോട്ടിക് കൂടുതലും നമ്മുടെ വിപണിയിലുള്ളതും കൂടുതൽ ആൾക്കാർ എഴുതുന്നതും കൂടുതൽ ആൾക്കാർ കഴിക്കുന്നതും ആയ മരുന്ന് ആന്റിബയോട്ടിക് ആയതുകൊണ്ട് പലപ്പോഴും ഇതിനെ എന്ന് നിന്ന് വിളിക്കുന്നതെന്നുള്ളൂ ചരിത്രത്തിലേക്ക് പോയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് ആന്റി മൈക്രോബിയൽസും ആന്റിബയോട്ടിക്കുകളുടെ ഒരു വ്യാപകമായ ഉപയോഗം ഉണ്ടാകുന്നത് അന്ന് ആൾക്കാർ പേമാരികളും നമ്മുടെ ഈ പരസ്യവ്യാധികൾ കാരണമാണ് ആൾക്കാർ മരിച്ചു കൊണ്ടിരുന്നത് ഒരുപാട് പ്രകൃതിദത്തമായ ആൻറ്റിബയോട്ടിക്കും ആൻറ്റിമൈക്രോബിൾസും അന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു അവയുടെ ഉപയോഗം മൂലം ഒരു ശരാശരി മനുഷ്യ ഒരു ഒരു ഇരുപത്തിമൂന്ന് വർഷത്തോളം ഉയർത്താൻ സാധിച്ചു അപ്പോൾ അത്രമാത്രം സുപ്രധാനമായ പങ്ക് വഹിച്ച ഒരു ചികിത്സാ രീതിയാണ് ആന്റിബയോട്ടിക് പക്ഷേ ഇതേ സമയം തന്നെ ഈ ആന്റി അല്ലെങ്കിൽ ആന്റി മൈക്രോബിലിസിന്റെ ഉപയോഗം ഒരു ക്രമാതീതമായി കൂടുകയും നമ്മുടെ മനുഷ്യരിൽ മാത്രമല്ല ജീവജാലങ്ങളിലും മൃഗങ്ങളിലും കൃഷിയിടങ്ങളിലും എല്ലാം ഇത് കൂടുതലായി ഉപയോഗിക്കേണ്ട ഒരു അവസ്ഥ വന്നു അങ്ങനെ വന്നപ്പോൾ സ്വാഭാവികമായും ഈ ആന്റി അല്ലെങ്കിൽ ആന്റി മൈക്രോബിലിസിനോട് ഈ രോഗാണുക്കൾക്കൊരു പ്രതിരോധം ർജിച്ച് വരുന്നൊരു അവസ്ഥ ഉണ്ടായി ചുരുക്കി പറഞ്ഞാൽ നമ്മളൊരു പകർച്ചവ്യാടി ഉണ്ട് നമ്മൾ അതിനുവേണ്ടി ഒരു മരുന്ന് കഴിക്കുന്നു പക്ഷെ രോഗം മാറുന്നില്ല അതാണ് ഇപ്പോൾ ഒരു സംജാതമായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ അതിനെയാണ് ഇപ്പോൾ നമ്മൾ ചുരുക്കി ആന്റി മൈക്രോബിൽ എന്ന് പറയുന്നത് ഇതിന് ഈ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞു ഡോക്ടർ പലപ്പോഴും നമ്മൾ നാട്ടിൽ കാണുന്നതിന് പൊതുവേ ഈ പനി പോലെയുള്ള അസുഖങ്ങൾ ഇതിനൊക്കെയാണ് കൂടുതലും നമ്മൾ മരുന്നുകൾ സ്വയം ചികിത്സ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് അതിപ്പോ രണ്ടോ മൂന്നോ ദിവസം പനി വന്നു മാറിയില്ല എങ്കിൽ ഉടനെ അടുത്തത് ആന്റിബയോട്ടിക് കഴിക്കുക അപ്പോ എങ്ങനെയാണ് ഈ രോഗാണുക്കൾ പ്രതിരോധ ശേഷി ആർജിക്കുന്നത് നേരത്തെ വന്ന മ്യൂട്ടേഷൻ പോലെയുള്ള അവസ്ഥയാണോ അപ്പൊ സ്വാഭാവികമായിട്ട് എല്ലാ ജീവിതജനങ്ങളും ഉണ്ടാകുന്നതാണ് ഈ ചെറിയ ചെറിയ മ്യൂട്ടേഷൻസ് ചിലപ്പോൾ നമ്മൾ അത് ഇല്ലാതായി പോകും പക്ഷേ എപ്പോഴെങ്കിലും ഈ ആണോ ഈ രോഗാണുക്കൾക്ക് ഈ ആന്റിബയോട്ടിക് അല്ലെങ്കിൽ ആന്റിമൈക്രോവൾസിനെതിരെയുള്ള ഒരു പ്രതിരോധ പ്രതിരോധശേഷിയുടെ ഒരു മ്യൂട്ടേഷൻ സംഭവിക്കുകയാണെങ്കിൽ അത് കാലക്രമേണ കൂടി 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 മറ്റുള്ളവരിലേക്ക് പകർന്ന് ഇങ്ങനെ വരുന്ന ഒരു പ്രക്രിയയാണ് രോഗാണുവിന്റെ ഒരു ഒരു കഴിവാണ് അല്ലെങ്കിൽ ആ രോഗാണുവിന്റെ ഒരു അട്രിബ്യൂട്ട് ആണ് ഈ പറഞ്ഞ ഈ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴൊക്കെയാണോ ആന്റിബയോട്ടിക് അല്ലെങ്കിൽ ആന്റിമൈക്രോവൾസിന്റെ ഉപയോഗം കൂടുന്നത് നമ്മളും ആയിട്ടുള്ള സമ്പർക്കം കൂടുന്ന സാഹചര്യങ്ങളെല്ലാം തന്നെ ഈ റെസിസ്റ്റൻസ് ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ് അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് അകാരണമായിട്ട് അശാസ്ത്രീയമായിട്ട് മനുഷ്യരിൽ ഈ മരുന്നുകൾ ഉപയോഗിക്കുക അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ട് മറ്റ് മൃഗ പരിപാലന മേഖലയിൽ ഇപ്പം കളക്കുകൾ സൂചിപ്പിക്കുന്നത് മനുഷ്യരെക്കാളെ കൂടുതൽ ഈ ആൻറ്റിബയോട്ടിക് അല്ലെങ്കിൽ ആൻറ്റി മൈക്രോബൽസിൻ്റെ അംശം ഉള്ളത് മൃഗങ്ങളിലാണ് കാരണം ഇവരുടെ പല ഫാമുകളിലും രോഗമെമ്പാടും ഇവർക്ക് അസുഖം ഉണ്ടാകാതിരിക്കാനും ഇവരുടെ വളർച്ച കൂട്ടാനും വേണ്ടി ഒരു കരുതൽ എന്ന രീതിയിൽ വർഷങ്ങളായിട്ട് ഇങ്ങനെ ഉപയോഗിച്ച് വന്നിട്ടുണ്ട് അപ്പൊ ഇതൊരു വശത്തുണ്ട് ഇതുകൂടാതന്നെ മറ്റു കൃഷിയിടങ്ങളിലും മറ്റ് മത്സ്യ കൃഷിയിലും എല്ലാം ഇത് ഉപയോഗിക്കാറുണ്ട് അപ്പൊ ഇതുകൂടാതെ തന്നെ നമുക്ക് അശാസ്ത്രീയമായിട്ട് ഇത് വലിച്ചെറിയുന്ന ഒരു ഒരു പ്രവണതയുണ്ട് ഇത് കഴിഞ്ഞാൽ നമ്മളിത് വലിച്ചെറിയാം അല്ലെങ്കിൽ ആന്റിബയോട്ടിക്കിന്റെ മാലിന്യ സംസ്കരണം നന്നാകാത്ത രീതിയിൽ അപ്പൊ ഇതെല്ലാം കൂടെ അവസാനം വന്നെത്തുന്ന ഈ ആഹാര ശൃംഖലയിലാണ് അപ്പം ഇത് അവസാനം കറങ്ങി തിരിഞ്ഞ് നമ്മുടെ ശരീരത്തിൽ എത്തും നമ്മൾ അറിഞ്ഞ് അറിയാതെയോ നമ്മുടെ ശരീരത്തിൽ എപ്പോഴെങ്കിലും ഒരു ആന്റിബയോട്ടിക് അല്ലെങ്കിൽ ആന്റിമറിക്കലും സംശയം ഉണ്ട് അങ്ങനെയുള്ള ഒരു ശരീരത്തിലേക്ക് ഒരു രോഗാണു വരികയും ഈ രോഗാണു ഇതിനു ഇതുമായിട്ടുള്ള ഒരു സമ്പർക്കം വരുമ്പോ രോഗാണുവിന് നേരത്തെ പറഞ്ഞ പോലെ അത് സ്വാഭാവികമായിട്ടും പതുക്കെ പതുക്കെ അതിനോടുള്ള ഒരു പ്രതിരോധം ആർജിച്ചു വരികയും നമുക്കിത് ഈ മരുന്ന് ഏക്കാതാവുന്ന അവസ്ഥയും വരും ഇപ്പൊ നമ്മൾ ഈ ഉപയോഗം കൂടുന്ന കാരണം ഇത് പെട്ടെന്ന് വളരെ വ്യാപകമായിട്ട് പടരാനുള്ള സാധ്യതയാണ് അപ്പൊ ഇത് ഇങ്ങനെ സംഭവിക്കുമ്പോൾ പ്രധാനപ്പെട്ട ദോഷം എന്താണ് ഒറ്റവാക്കിൽ പറഞ്ഞാണെങ്കിൽ ഇപ്പൊ നമുക്ക് ഇതിനെ ശാസ്ത്രലോകം വിളിക്കുന്നത് ഈ നൂറ്റാണ്ടിന്റെ ഒരു നിശബ്ദ മഹാമാരി എന്നാണ് സൈലന്റ് എപ്പിഡമിക് ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിനു ശേഷം നമുക്ക് പ്രകൃതിദത്തമായ പുതിയ തരം ആന്റിബയോട്ടിക് ഗ്ലാസുകൾ കണ്ടുപിടിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം അപ്പൊ ഒരു വശത്ത് എന്താ സംഭവിക്കുന്നത് നമുക്ക് ആ ഒരു പുതിയ മരുന്നുകളുടെ ദൗർലഭ്യമുണ്ട് മറു വശത്ത് അസുഖങ്ങൾ നിലനിൽക്കുന്നു അല്ലെങ്കിൽ പഴയ നേരത്തെ ഉണ്ടായിരുന്ന അസുഖങ്ങൾ വീണ്ടും വരും അപ്പോൾ നമുക്ക് അസുഖങ്ങളുണ്ട് പക്ഷെ മരുന്നുകളില്ല ഉള്ളം മരുന്ന് കൊടുക്കുമ്പോൾ ഈ ഈ അസുഖങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നില്ല അതൊരു പ്രശ്നം രണ്ടാമത്തെ പ്രശ്നം ഉള്ളത് നമുക്ക് ഇത് മറ്റ് ജന്തു ജീവജാലങ്ങൾക്കെല്ലാം തന്നെ വരുന്ന രീതിയിൽ അത് നമ്മുടെ ആഹാര ശ്രേണി കയറിയ അങ്ങനെ വരുന്ന ഒരു പ്രശ്നമുണ്ട് അപ്പോൾ ഇത് ഒരു ഒരു ഗ്യാപ്പാണ് അപ്പോൾ നമ്മുടെ കണക്കുകൾ പറയുന്നത് തലസ്ഥിതി തുടർന്നാൽ രണ്ടായിരത്തി അമ്പത് ആകുമ്പോഴേക്കും ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കാനുള്ള കാരണം എ എം ആർ ആയിരിക്കും എന്നുള്ളതാണ് ആന്റിബയോട്ടിക്കൽ ഒന്നും ഏൽക്കാതെ വരുന്ന കാരണം ഇപ്പൊ നമുക്ക് കൂടുതലും ഈ ജീവിതശൈലി രോഗങ്ങൾ കാരണോ അല്ലെങ്കിൽ ആക്സിഡന്റ് കാരണോ ഒക്കെയാണ് മരണം പക്ഷെ അന്ന് അപ്പഴത്തേക്ക് വരുമ്പോൾ നമ്മൾ ശരിക്കും ഒന്ന് രണ്ട് നൂറ്റാണ്ടുകൾ പുറയിലേക്ക് നമ്മളെ വലിക്കേണ്ടി വരും നമ്മളെ ആവശ്യത്തിനനുസരിച്ചുള്ള പുതിയ മരുന്നുകൾ വരുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം മറ്റൊരു പ്രശ്നം ഇതിനകത്തുള്ളത് ഇപ്പൊ നമ്മൾ രോഗിയുടെ ആസ്പെക്ടിൽ ചിന്തിക്കാണെങ്കിൽ നമ്മളൊരു പകർച്ചവ്യാധിയുണ്ട് നമുക്കൊരു മരുന്ന് തരുന്നു പക്ഷേ ആ മരുന്നായിട്ട് നമുക്ക് നമ്മുടെ രോഗം ഒരു പ്രതിരോധം ആർജിച്ചിട്ടുണ്ട് രോഗം മാറുന്നില്ല അപ്പോൾ എന്താ സംഭവിക്കുക നമുക്ക് ഈ ഈ രോഗി കൂടുതൽ സമയം ആശുപത്രി ചെലവഴിക്കേണ്ടി വരുന്നു അതുകൊണ്ട് തന്നെ കൂടുതൽ ചെലവ് ഇപ്പൊ ഒന്നെങ്കിൽ അദ്ദേഹത്തിന് പോകട്ടുന്നതാകാം അല്ലെങ്കിൽ സർക്കാരിന് ഇൻഡയറക്റ്റ്ലി ഇദ്ദേഹത്തിന്റെ ചിലവ് വഹിക്കുന്ന സർക്കാർ സംവിധാനങ്ങൾക്കാകാം അങ്ങനെ ചിലവ് കൂടുന്നു പിന്നെ ഈ രോഗം മാറാത്തത് കൊണ്ട് തന്നെ ഈ രോഗമാണ് മറ്റുള്ള ആൾക്കാരിലേക്ക് പടരുന്നു അങ്ങനെ പടരുന്ന ആൾക്കാരിലേക്കും ഇതേ രോഗമാണ് ചെല്ലുന്നത് ഈ രോഗപ്രതിരോധ ശേഷി ആർജിച്ച രോഗമാണ് അവർക്ക് വീണ്ടും ഇങ്ങനെ ഒരു സൈക്കിൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ രോഗിക്കും രോഗിയുടെ വീട്ടുകാർക്കും ഒരു പ്രശ്നമുണ്ട് അവർക്ക് ഇതിന്റെ ഈ രോഗം കാരണം ഉണ്ടാകുന്ന ഒരു സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നമുണ്ട് രോഗമുക്തിയും കിട്ടുന്നില്ല എച്ച് ഐ വിയും ക്ഷയം പോലെയുള്ള സങ്കീർണ്ണ രോഗങ്ങൾ ചികിത്സിക്കാൻ വളരെ അധികം പാടുപെടും അപ്പോൾ നമ്മുടെ മരണനിരക്ക് കൂടുകയും ചെയ്യും മൊത്തത്തിൽ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിക്ക് അത് അപ്പൊ ഇത് വലിയൊരു പ്രശ്നമാണ് ഡോക്ടർമാർ എഴുതുന്ന ആന്റിബയോട്ടിക്കുകളുടെ എണ്ണം പതിനഞ്ച് ശതമാനമേ വരുന്നുള്ളൂ അല്ലാതെ മറ്റു രീതിയിലാണ് ആന്റിബയോട്ടിക്കുകൾ ഇപ്പോൾ ശരീരത്തിൽ അല്ലെങ്കിൽ ഈ മൈക്രോബിയൽ വസ്തുക്കൾ ശരീരത്തിൽ കയറുന്നതാണ് ഇപ്പൊ നമ്മൾ ഡോക്ടർ പറഞ്ഞപോലെ ഇപ്പോൾ വലിച്ചെറിയുമ്പോൾ അത് ചെടികളിലൂടെയും ആ ചെടികളിൽ നിന്നുണ്ടാകുന്ന ഫലമോ അല്ലെങ്കിൽ ആ ചെടികൾ തന്നെ നമ്മൾ പലപ്പോഴും കറിയായിട്ടോ മറ്റ് ഭക്ഷ്യവസ്തുവായിട്ട് ഉപയോഗിക്കുമ്പോൾ അതുവഴി വരാം വെള്ളത്തിലൂടെ വരാം ഇങ്ങനെയൊക്കെയുള്ള പല രീതിയിലും പറയുന്നു പിന്നെ മൃഗങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ആ മൃഗങ്ങളുടെ ഇറച്ചി നമ്മൾ കഴിക്കുമ്പോൾ അത് വരാം ഇങ്ങനെ പല രീതിയിലും നമ്മുടെ ശരീരത്തിൽ ഈ ഒരു റെസിസ്റ്റൻസ് വരാമെന്നാണ് അപ്പോൾ നമ്മൾ ലോകാരോഗ്യ സംഘടന തന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് മനുഷ്യന്റെ ആരോഗ്യം മാത്രം സംരക്ഷിച്ചാൽ പോരാ ഇന്ന് നമ്മൾ കണക്കിലെടുക്കേണ്ടത് ഒരു വൺ ഹെൽത്ത് എന്ന് പറഞ്ഞ ഒരു ിൻസിപ്പിൾ ആണ് ഒരു തത്വമാണ് എന്നുള്ളത് അതായത് മനുഷ്യന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതോടൊപ്പം നമ്മൾ പ്രകൃതിയുടെ ആരോഗ്യവും ജന്തുജാലങ്ങളുടെ ആരോഗ്യവും സംരക്ഷിച്ചാലേ മനുഷ്യന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റുള്ളൂ അപ്പോ അത് ഈ ആന്റി മൈക്രോബിയൽ ഈ എ എം ആർ എന്ന് പറയുന്ന റെസിസ്റ്റൻസ് അതായത് ഇങ്ങനെയുള്ള മരുന്നുകളോടുള്ള പ്രതിരോധ ശേഷി ശരീരത്തിന് കുറയുന്നതിൽ അത് തടയാൻ ഈ ഒരു തത്വത്തിന് സാധിക്കുമോ സത്യം പറഞ്ഞാൽ ഈ തത്വത്തിന് മാത്രമേ സാധിക്കുള്ളൂ കാരണം ഇപ്പോഴത്തെ ഒരു കൺസെപ്റ്റാണ് ഏക ആരോഗ്യ കാഴ്ചപ്പാട് വൺ ഹെൽത്ത് കൺസെപ്റ്റ് ഇതിനകത്ത് മനുഷ്യന്റെ ആരോഗ്യവും ജന്തു ജീവജാലങ്ങളുടെ ആരോഗ്യവും പ്രകൃതിയുടെ ഒരു സന്തുലനം ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ് അപ്പൊ ഇതിനകത്ത് നമ്മൾ ഒരു ആരോഗ്യ പ്രവർത്തനം എന്ന രീതിയിൽ മാത്രം നമ്മളൊക്കെ ഒരു ചെറിയ റോളേ ഉള്ളൂ ഇതിനകത്ത് മറ്റ് ഇതര വകുപ്പുകളിലെ എല്ലാവർക്കും ഒരു പങ്കുണ്ട് ഇവരെക്കാളൊക്കെ കൂടുതൽ പൊതുജനങ്ങൾക്ക് ഒരു പങ്കുണ്ട് ഇതെല്ലാം കൂടെ ഭാഗത്തൊക്കെ നോക്കുന്ന സർക്കാർ നയങ്ങൾക്കും പങ്കുണ്ട് ഈ പ്രതിസന്ധി എങ്ങനെ തരണം ചെയ്യാന്ന് ചോദിച്ചാൽ നമുക്കൊരു മൂന്നാല് തലത്തിൽ പറയേണ്ടി വരും ഒന്ന് ഇതിന്റെ ഒരു ഏകോപനം ഈ പറഞ്ഞ ഏകാ oh yeah തത്വം ബേസ് ചെയ്തായിരിക്കാം കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഒന്ന് ആരോഗ്യ മേഖലകൾ ഉണ്ടാകുന്ന ഇടപെടലാണ് രണ്ട് മറ്റ് ഇതര വകുപ്പുകളിൽ നയപരമായിട്ടുണ്ടാകുന്ന ഇടപെടലാണ് മൂന്ന് പൊതുജന പങ്കാളിത്തം ഇതിനകത്ത് ആരോഗ്യ മേഖലയിൽ നമ്മൾ കഴിഞ്ഞൊരു അഞ്ചാറ് വർഷമായിട്ട് ഇതിനകത്ത് ആക്റ്റീവായിട്ട് ഇതിന്റെ പല ഇടപെടലും നടക്കുന്നുണ്ട് സർക്കാർ തലത്തിൽ ആരോഗ്യ പ്രവർത്തകർക്കെല്ലാം തന്നെ ഇതിനൊരു അവബോധം നൽകിയിട്ടുണ്ട് ഡോക്ടർമാരെല്ലാം തന്നെ വ്യക്തമായ ചികിത്സാ പ്രോട്ടോകോൾ പ്രകാരം മാത്രമാണ് ഇപ്പോൾ കുറിപ്പേടുകൾ എഴുതുന്നത് ആ കുറിപ്പേടുകൾ പരിശോധിക്കപ്പെടുന്നുണ്ട് അത് ഓഡിറ്റിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും അതായത് മരുന്ന് ആവശ്യമുള്ള സ്ഥലത്തെ മരുന്ന് കൊടുക്കുകയുള്ളൂ വേണ്ടത് മാത്രമേ കൊടുക്കുന്നുള്ളു കാര്യങ്ങളെ അത് സ്ഥാപന തലത്തിലും ജില്ലാ തലത്തിലും അതിന്റെ ഓഡിറ്റുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട് പിന്നെ രോഗാരോഗ്യ സംഘടന ഒരു അവയർ ക്ലാസിഫിക്കേഷൻ കൊണ്ട് നമുക്കുള്ള ആന്റിമൈക്രോബിയൽസിന് തരം തിരിച്ചിട്ടുണ്ട് അവയർ അതായത് മൂന്ന് ഗ്രൂപ്പ് മരുന്നുകളാണ് ആക്സസ് ഗ്രൂപ്പ് വാച്ച് ഗ്രൂപ്പ് റിസർവ് ഗ്രൂപ്പ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാനും ഉപയോഗിച്ചാൽ വലിയ പ്രശ്നമില്ലാത്ത രീതിയിലുള്ള മരുന്നുകളാണ് ആക്സസ് ഗ്രൂപ്പിലുള്ളത് അപ്പോൾ ഒരു തൊണ്ണൂറ്റി ശതമാനത്തോളം കുറിപ്പടികൾ ആന്റിബയോട്ടിക് അല്ലെങ്കിൽ ആന്റിമൈക്രോബിയൽ കുറിപ്പടികൾക്കകത്തും ഈ ആക്സസ് ഗ്രൂപ്പിൽ നിന്നുള്ള മരുന്നുകൾ എഴുതണം എന്നുള്ളതാണ് ഒരു ശുപാർശ അപ്പോൾ അത് പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് നോക്കാനുള്ള കമ്മിറ്റികളുണ്ട് ആന്റിമൈക്രോബിയൽ റെസിസ്റ്റൻസ് കമ്മിറ്റികൾ സ്ഥാപനത്തിൽ ത്തിലും ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലും ഒക്കെ ഇപ്പോൾ ആരോഗ്യവകുപ്പിന്റെ നേർ കൂടുന്നുണ്ട് ഇത് മാത്രമല്ല പ്രൈവറ്റ് ആശുപത്രികളുടെയും പ്രൈവറ്റ് ഫാർമസിസ്റ്റുകളുടെയും എല്ലാം ഒരു ഹെൽപ്പ് ഉണ്ട് അത് നിലവിൽ ഇപ്പൊ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് രണ്ടാമത്തെ ചില നയപരമായ കാര്യങ്ങളെടുത്ത് ഇപ്പൊ കർസാപ്പ് എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതിയുണ്ട് അപ്പൊ അതിന്റെയൊക്കെ ഉള്ളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റേതര വകുപ്പുകൾക്ക് എന്തൊക്കെ ചെയ്യാം ഭക്ഷ്യ ഭക്ഷ്യവകുപ്പിന് എന്ത് ചെയ്യാം ഡ്രഗ്സ് കൺട്രോളർ വകുപ്പിന് എന്ത് ചെയ്യാം കൃഷി വകുപ്പിന് എന്ത് ചെയ്യാം മത്സ്യ ക്ഷീര ക്ഷീരവകുപ്പിന് എന്ത് ചെയ്യാം ഈ പറഞ്ഞ വകുപ്പുകൾക്കുള്ള റോള് എല്ലാം വ്യക്തമായിട്ട് അവരെ അവരുടെ ഇടപെടുകൾ ഉറപ്പാക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യാൻ പറ്റുന്ന പൊതുജനങ്ങൾക്ക് എന്ത് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു ലക്ഷ്യം അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് നമുക്ക് പറയുമ്പോൾ ആൻറ്റി മൈക്രോബിൾസ് അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കാതെ എന്നുള്ളതാണല്ലോ നമ്മുടെ ആവശ്യം ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം കഴിക്കുക അപ്പോൾ ആൻറ്റിബയോട്ടിക്കായിട്ടുള്ള സമ്പർക്കം എപ്പോഴൊക്കെ കുറയ്ക്കാൻ പറ്റുമോ കുറയ്ക്കാൻ നോക്കുക എന്നുള്ളതാണ് ഇതിന്റെ തത്വം അതിനായിട്ട് നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് പകർച്ചവ്യാധികൾ പിടിപെടാത്ത നോക്കുക എന്നുള്ളതാണ് അതിനായിട്ട് പ്രധാനമായിട്ടും ചെയ്യാൻ പറ്റുക നമ്മുടെ വ്യക്തി ശുചിത്വം കൈകാലുകൾ കഴുകുക മാസ്ക് സാനിറ്റൈസർ തുടങ്ങിയ ഉപയോഗിക്കുക ഒരു അസുഖം ഉണ്ടെങ്കിൽ നമ്മൾ സ്വയം മാറി നിൽക്കുക ഇത്തരം കാര്യങ്ങൾ ഒരു അണുബാധ നിയന്ത്രണ പ്രക്രിയ സ്വയം സ്വമേധയാ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം നമുക്ക് എങ്ങനെയെങ്കിലും ഒരു പകർച്ചവ്യാധി നിന്ന് മാറി നിൽക്കുക അതിനുവേണ്ടി നമുക്ക് പകർച്ചവ്യാധി തടയുന്ന വാക്സിനുകൾ കൃത്യമായ സമയത്ത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എടുക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു കാര്യം പ്രതിരോധ കുത്തിവയ്പ്പുകൾ കുത്തിവയ്പ്പുകൾ എടുക്കുക എന്നുള്ളതാണ് പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആശുപത്രികളിലും വീടുകളിലും പൊതു ഇടങ്ങളിലും മറ്റു ഓഫീസുകളിലെല്ലാം അണുബാധ നിയന്ത്രണ പ്രവർത്തനങ്ങൾ കൂട്ടുക അതിനുള്ള ആശയവിനിമയ സംവിധാനങ്ങൾ ഒരുക്കുക അതിന്റെ ഉള്ള പോസ്റ്ററുകൾ പതിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പൊ കൊതുക് തീർച്ചയായും എങ്ങനെയൊക്കെ ഒരു പകർച്ചയായി തടയാമോ അതെല്ലാം നമുക്ക് ഈ അതിന്റെ എ എം ആറിനുള്ള നമ്മുടെ പ്രതിവിധിയായിട്ട് നമുക്ക് കാണാം പിന്നെ നേരം സാധാരണ ഒരു പകരം ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഒന്ന് സ്വയം ചികിത്സ ഒഴിവാക്കുക എന്നുള്ളതാണ് രണ്ട് നിങ്ങളൊരു ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നിട്ട് ഡോക്ടർ ഒരു നിങ്ങളുടെ അസുഖം നോക്കിയിട്ട് ഒരു കുറിപ്പടി നൽകുന്നു അതിനകത്ത് ആന്റിബയോട്ടിക് ഇല്ല എങ്കിൽ ദയവ് ചെയ്ത് ആന്റിബയോട്ടിക്കിന് വേണ്ടി വാശി പിടിക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇവിടെ കാണുന്ന ഭൂരിഭാഗം ചുമ തലദോഷം പനി എല്ലാം തന്നെ വൈറൽ രോഗങ്ങളാണ് ഈ വൈറൽ രോഗങ്ങൾക്ക് ആന്റിബയോട്ടിക്കിന്റെ യാതൊരുവിധ പ്രസക്തിയില്ല ആവശ്യമില്ല അത് ഒരു ആ രോഗത്തിനെ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനെ ബഹുമാനിക്കാൻ പഠിക്കുകയും റെസ്റ്റ് കൊടുക്കുകയും ചെയ്യുമ്പോൾ ഒരു നിശ്ചയ ദിവസം കഴിയുമ്പോൾ ഈ അസുഖങ്ങൾ മാറും അതല്ല മാറുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപകട സൂചന ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഡോക്ടറെ കാണുക ഡോക്ടർ വീണ്ടും ഒരു പരിശോധന നൽകും അതിനനുസരിച്ച് അനുസരിച്ച് ആവശ്യം ഉണ്ടെങ്കിൽ മറ്റു മരുന്നുകളോ ആന്റിബയോട്ടിക്കോ പ്രിസ്ക്രൈബ് ചെയ്യുകയും ചെയ്യും അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ആൾക്കാരുടെ ഒരു സമീപനം മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം പിന്നെ നേരത്തെ നമ്മൾ വീണ്ടും സംസാരിച്ച പോലെ ഡോക്ടർ ഷോപ്പിംഗ് ഉണ്ട് ഇപ്പോൾ ഒരു ഡോക്ടറെ ഡോക്ടറിനടുത്ത് ചെന്നു ഒരു ദിവസം നമ്മളൊന്നും ക്ഷമിക്കുന്നു പക്ഷെ മാറുന്നില്ല അവർക്ക് തൃപ്തി തരുന്നില്ല മറ്റൊരു ഡോക്ടറെ അടുത്ത് ചെല്ലുന്നു ആ ആന്റിബയോട്ടിക് എഴുതുന്ന ഡോക്ടർ അടുത്ത് ചെല്ലുന്നവരെ ചിലപ്പോൾ ഇവരിങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും അപ്പോൾ ആ ഒരു പ്രവണതയും നമ്മൾ കഴിവതും ഒഴിവാക്കുക മറ്റ് നമ്മുടെ സുഹൃത്തുക്കളുടെ കയ്യിലുള്ള സമാന ലക്ഷണങ്ങൾ കാരണം ഉണ്ടായേക്കെ നേരത്തെ കിട്ടിയിട്ടുള്ള മരുന്ന് കുറിപ്പടി ആ കുറിപ്പടി വെച്ചിട്ട് ഡോക്ടറെ കാണാതെ മെഡിക്കൽ ഷോപ്പിൽ പോയി മരുന്ന് വാങ്ങിക്കുന്ന ആവശ്യപ്പെടുന്ന പ്രവണത ഒഴിവാക്കുക നമ്മുടെ കയ്യിലുള്ള മിച്ചമായിട്ടുള്ള ആൻറ്റിബയോട്ടിക്കോ ആൻറ്റിമൈക്രോബോ വലിച്ചെറിയുന്നത് ഒഴിവാക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്ന വഴി നമുക്ക് സാധാരണ ഒരു ഒരു പൗരിന് ഇതിനകത്തുള്ള ഒരു ആന്റിബയോട്ടിക് സാക്ഷരത കൈവരിക്കാൻ സാധിക്കും ഇപ്പൊ സർക്കാർ തലത്തിൽ തലത്തില് ആന്റിബയോട്ടിക്കുന്നതിന് തന്നെ അത് തിരിച്ചറിയാനുള്ള മാർഗങ്ങളും മറ്റും നൽകുന്നുണ്ട് നമുക്ക് കഴിഞ്ഞ വർഷം ഒരു വർഷത്തോളമായിട്ട് ആന്റിബയോട്ടിക്കുകള് ബ്ലൂ കവറിൽ കൊടുക്കാന്നുള്ള ഒരു സന്ദേശമുണ്ട് ഇപ്പൊ അത് ആദ്യം സർക്കാർ സ്ഥാപനങ്ങളിലായിരുന്നു പക്ഷേ ഇപ്പോൾ നമ്മുടെ പല എറണാകുളം ആലപ്പുഴ ജില്ലകളിലൊക്കെ തന്നെ പ്രൈവറ്റ് ആശുപത്രിയിലും പ്രൈവറ്റ് മെഡിക്കൽ ഷോപ്പുകൾ വരെ ഇപ്പോൾ ബ്ലൂ കവറിലേക്ക് മാറുന്നുണ്ട് നമുക്കൊരു നല്ല സൂചന എന്ന് പറഞ്ഞത് കണക്കിൽ സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് ആന്റിബയോട്ട് വിൽപ്പന ഗണ്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട് നമ്മുടെ സർക്കാർ ആശയ സംവിധാനങ്ങൾ നോക്കിയാൽ അവിടുത്തെ ഒരു ഇന്ത്യന്റ് മെക്കാനിസം അവരുടെ ഒരു മിച്ചം വരുന്ന മരുന്നുകളൊക്കെ നോക്കിയാൽ അത് പ്രകടമാണ് മാത്രമല്ല നമ്മുടെ ഡ്രഗ്സ് കൺട്രോളറിന്റെ വകുപ്പ് നടക്കുന്ന കണക്ക് പ്രകാരം ഒരു കുറവ് നമുക്ക് ബോധ്യപ്പെട്ടുള്ളതാണ് അപ്പോൾ അതൊരു നല്ല സൂചനയാണ് പിന്നെ നമുക്ക് ആഗോളതരത്തിൽ ഗ്ലോബൽ ആന്റിബയോട്ടിക് പോളിസി രണ്ടായിരത്തി പതിനഞ്ചില് പുറപ്പെടുവിക്കുകയും രണ്ടായിരത്തി പതിനാറ് പതിനേഴ് നാഷണൽ ആന്റിബയോട്ടിക് പോളിസി ആയിട്ട് നമ്മുടെ രാജ്യത്ത് വരുകയും കർസാപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു പോളിസി അതായത് കേരള ആന്റിമൈക്രോബിയൽ റെസിസ്റ്റൻസ് സ്ട്രാറ്റജിക് ആക്ഷൻ പ്ലാൻ ാണ് കർഷക അതെ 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 അപ്പൊ അതിനകത്ത് ഒരു അഞ്ച് ഘടകങ്ങളാണുള്ളത് ഒന്ന് ഇതിനെപ്പറ്റി ആൾക്കാരിൽ ബോധവൽക്കരിക്കുക ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടെന്നും ഇത് എന്തുകൊണ്ട് വന്നു എന്നും നമുക്ക് അതിനകത്ത് എന്തൊക്കെ ചെയ്യാൻ എന്നുള്ള ഒരു ബോധവൽക്കരണമാണ് ഒന്നാമത്തേത് രണ്ടാമത്തേത് രോഗനിരീക്ഷണ സംവിധാനങ്ങളാണ് ഈ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് ഉണ്ടാകുന്നുണ്ടോ എന്ന് നമ്മുടെ ആശുപത്രികളിൽ നിന്ന് സാമ്പിൾസ് എടുത്തിട്ട് പരിശോധിക്കുക അത് ഒട്ടുമിക്ക എല്ലാ മെഡിക്കൽ കോളേജുകളിലും ചില പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലും പ്രൈവറ്റ് ആശുപത്രികളിലും അതിന്റെ സംവിധാനം ഇപ്പോൾ നിലകൊള്ളുന്നുണ്ട് മൂന്നാമത് അണുബാധ പരിപാടികൾ അത് ആശുപത്രികളിൽ ചെയ്യാം ഓഫീസുകളിൽ ചെയ്യാം വീടുകളിൽ ചെയ്യാം എല്ലാ തരത്തിലും മറ്റു വകുപ്പുകൾക്ക് ഇപ്പോൾ മൃഗപരിപാലനത്തിൽ ചെയ്യാം കൃഷിയിൽ ചെയ്യാം അവരുടെ എല്ലാ ഒരു ഇടപെടൽ വെച്ചിട്ടുള്ള ഒരു നടപടിയാണ് രോഗ നിയന്ത്രണ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ കൺട്രോൾ പ്രാക്ടീസ് നാലാമത് ആന്റിബയോട്ടിക് ഉപയോഗം ക്രമപ്പെടുത്തുക ചിട്ടയായ കുറിപ്പടി അത് അതേപടി തന്നെ പരിപാലിക്കുന്നുണ്ടോ എന്ന് നോക്കുന്ന സംവിധാനങ്ങൾ പൊതുജനങ്ങളിലുള്ള അറിവ് ഇതെല്ലാം അതിനകത്ത് വരും ഒരു ഏഴ് ദിവസത്തെ ഗുളിയെ നമ്മൾ ഡോക്ടർ കുറിപ്പടിയിൽ എഴുതി നമ്മൾ മൂന്നോ നാലോ ദിവസം കഴിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ നമ്മുടെ രോഗ നമ്മുടെ ബുദ്ധിമുട്ടങ്ങ് മാറും പക്ഷെ എന്നാലും നമ്മൾ ശരീരത്തിൽ ആ രോഗാണുക്കളുടെ അളവ് ഗണ്യമായി കുറഞ്ഞു കാണത്തില്ല അപ്പൊ നമ്മൾ ആ മൂന്ന് ദിവസം മുമ്പ് മരുന്ന് നിർത്തുകയാണെങ്കിൽ ബാക്കിയുള്ള രോഗാണുക്കൾ അവിടെ കിടക്കുകയും അത് വീണ്ടും പെരുകയും അവർക്ക് ഈ റെസിസ്റ്റൻസ് വരാനുള്ള സാധ്യത ഉണ്ടാവുകയും ചെയ്യാം അതെ അതെ ഇതാണ് നമുക്ക് ഇതിന്റെ ഒരു സർക്കാർ തലത്തിലെ നിലവിൽ ഇപ്പോൾ ഉള്ള സംവിധാനം റെസിസ്റ്റൻസ് സമൂഹം ജാഗ്രതയോടെ ഉണർന്നു പ്രവർത്തിക്കേണ്ടതിനെയാണ് സൂചിപ്പിക്കുന്നത് സമകാലികത്തിൽ പങ്കെടുത്ത് സംസാരിച്ചത് ആലപ്പുഴ ജില്ലാ ഡെപ്യൂട്ടി ഡി എംഒ ഡോ അനന്ത് മോഹൻ നിർവഹണം രാജേഷ്